ആഗോള അയ്യപ്പ സംഗമത്തിൽ UDF സഹകരിച്ചേക്കില്ല. തീരുമാനം അല്പസമയത്തിനകം പ്രഖ്യാപിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan വാർത്താസമ്മേളനം നടത്തി നിലപാട് പ്രഖ്യാപിക്കും. ചടങ്ങ് പൂർണ്ണമായി ബഹിഷ്കരിക്കാതെ സർക്കാരിന് മുന്നിൽ ചോദ്യങ്ങൾ നിരത്തി വിട്ടുനിൽക്കാനാണ് തീരുമാനം. KR Saju വിവരങ്ങളുമായി ചേരുന്നു. സാജു, ഏത് നിലപാടാണ്, എന്ത് തരം നിലപാടാണ് UDF സ്വീകരിക്കുക? പൂർണ്ണമായും ബഹിഷ്കരിക്കാതെ, ബഹിഷ്കരണാഹ്വാനം നടത്താതെ, അതായത് വിശ്വാസികൾ വേണമെങ്കിൽ പങ്കെടുക്കട്ടെ, പക്ഷേ സർക്കാരിനെ ചോദ്യം ചെയ്യുക, ഇതാണോ ലൈൻ?
അജിംസ, അത്തരമൊരു അടവ് നയമായിരിക്കും UDF സ്വീകരിക്കുക എന്നാണ് നമുക്ക് ഇന്നലത്തെ UDF യോഗത്തിന് ശേഷം മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം UDF സഹകരിക്കില്ല എന്നത് ഏതാണ്ട് നമുക്ക് ഈ ഘട്ടത്തിൽ ഉറപ്പിക്കാം. പക്ഷേ അതിൻ്റെ തോത് എത്രത്തോളം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് നേരത്തെ അജിംസ് സൂചിപ്പിച്ചതുപോലെ തന്നെ ബഹിഷ്കരിക്കും എന്ന് ബഹിഷ്കരണാഹ്വാനം നടത്താതെയുള്ള സഹകരിക്കില്ല എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് മാറുക. അതായത് രാഷ്ട്രീയമായി സർക്കാർ നേട്ടമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് മാത്രമാണ് ആഗോള അയ്യപ്പ സംഗമം സർക്കാർ സംഘടിപ്പിക്കുന്നത് എന്ന രാഷ്ട്രീയ വിമർശനം ഉയർത്തിക്കൊണ്ടായിരിക്കും UDF തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കുക. അത്തരം പ്രചാരണ പരിപാടികൾ കൂടി മുന്നോട്ട് വെക്കും. ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് സാമുദായിക സംഘടനകളുമായി കൂടി ആശയവിനിമയം നടത്തിയ ശേഷമായിരിക്കും UDF നേതാക്കൾ ആ പ്രഖ്യാപനത്തിലേക്ക് പോകുക എന്നത് ഉറപ്പിക്കുക. ഏതായാലും UDFനെ സംബന്ധിച്ചിടത്തോളം ചില വെല്ലുവിളികൾ ഉണ്ട്. കാരണം പൂർണ്ണമായും ബഹിഷ്കരിക്കുക എന്ന ഒരു ആഹ്വാനം നടത്തിക്കഴിഞ്ഞാൽ അതിനെ CPM സർക്കാരും അത് വിശ്വാസികൾക്കെതിരെയുള്ള നീക്കം എന്ന രീതിയിൽ പ്രചരിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകൾക്കൊന്നും ഇടം കൊടുക്കാത്ത രീതിയിലുള്ള ഒരു നിലപാട് പ്രഖ്യാപനം എന്ന നിലയിലായിരിക്കും UDF നേതൃത്വം ഇന്നത്തെ തീരുമാനത്തെ അവതരിപ്പിക്കുക. അതായത് വിശ്വാസികളുടെ കാര്യത്തിൽ നേരത്തെ ശബരിമലയിലെ സ്ത്രീ പ്രവേശനം അടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ എടുത്ത നിലപാടുണ്ട്. UDF അന്ന് സ്ത്രീ പ്രവേശനം വേണ്ടതില്ല എന്ന നിലയ്ക്കുള്ള സത്യവാങ്മൂലം സുപ്രീം കോടതിയിൽ UDF സർക്കാർ നൽകിയിരുന്നതാണ്. അതിനെ തിരുത്തിക്കൊണ്ടായിരുന്നു അന്ന് LDF സർക്കാർ ആകാം എന്ന നിലപാട് സ്വീകരിച്ചത്. ഇതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ നിലപാടിൽ നിന്നൊക്കെ മാറിയോ, അക്കാര്യത്തിലൊക്കെ തിരുത്തൽ നടത്താൻ തയ്യാറാണോ, ഖേദം പ്രകടിപ്പിക്കാൻ LDF സർക്കാർ തയ്യാറാണോ, തങ്ങൾക്ക് തെറ്റുപറ്റിയെന്നത് തുറന്നു പറയുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരിക്കും UDFന്റെ നിലപാട് അവതരിപ്പിക്കുക. അജിംസ്,
സാജു, ഈ നിലപാട് BJP ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള നിലപാടിൽ നിന്ന് വ്യത്യസ്തമാവുന്നത് എങ്ങനെയാണ്?
BJP, NSS അടക്കമുള്ള സംഘടനകൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് അനുകൂലമായ നിലപാട് എടുത്തതോടുകൂടി അതിനോട് സഹകരിക്കുക എന്ന നിലയിലേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ UDF അത്തരം ഒരു സമീപനം രാഷ്ട്രീയമായി സ്വീകരിക്കില്ല. പകരം ഇതിൽ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്നും തങ്ങൾ നേരത്തെ എടുത്ത നിലപാടുകൾ എല്ലാം തെറ്റായിരുന്നു എന്ന് പറയുകയും വിശ്വാസികളോട് മാപ്പ് പറയുകയും ചെയ്താൽ മാത്രം സഹകരിക്കുന്ന ഒരു രീതിയായിരിക്കും UDF അവതരിപ്പിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. കാരണം അങ്ങനെ ആഗോള അയ്യപ്പ സംഗമം എന്ന രീതിയെ തന്നെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞാൽ അതിന് രാഷ്ട്രീയമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന് UDF നേതൃത്വത്തിനും ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കരുതലോടുകൂടി വിവിധ തരത്തിലുള്ള ചർച്ചകൾ നടത്തിയ ശേഷം മാത്രമാണ് UDF ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. കാരണം വരാൻ പോകുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം ഏതാനും മാസങ്ങൾക്ക് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി എത്തും. അപ്പോഴേക്കും തിരിച്ചടിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും ഈ വിഷയത്തിന്റെ പേരിൽ ഉണ്ടാവരുതെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള നീക്കങ്ങളായിരിക്കും UDF നടത്തുക എന്ന കാര്യം ഉറപ്പാണ്. കാരണം NSSഉം SNDPയും അടക്കമുള്ളവർ ആഗോള അയ്യപ്പ സംഗമത്തോട് സഹകരിക്കുക എന്ന നിലപാടെടുക്കുകയും അതിനോടൊപ്പം നിലനിൽക്കുകയും ചെയ്യുകയാണ്. മറ്റ് സാമുദായിക സംഘടനകളായ KPMS അടക്കമുള്ളവ അത്തരം പിന്തുണയുമായി സർക്കാരിന് ഒപ്പം ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ എതിർപക്ഷത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്ന സമീപനം ആയിരിക്കില്ല UDF സ്വീകരിക്കുക. പകരം സാമുദായിക സംഘടനകളുടെ വികാരങ്ങളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അപ്പുറത്ത് നിന്ന് സർക്കാർ സ്വീകരിക്കുന്നത് ഒരു രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അയ്യപ്പനെ കൂടി ഉപയോഗപ്പെടുത്തുകയാണ് എന്ന രാഷ്ട്രീയ പ്രചരണവും വാദവുമൊക്കെ ഉയർത്തിക്കൊണ്ടുള്ള ഒരു സമീപനമായിരിക്കും ഇക്കാര്യത്തിൽ UDF സ്വീകരിക്കുക എന്നത് ഉറപ്പിക്കാം. അജിംസ്.
KR സാജുവാണ് വിവരങ്ങൾ നൽകിയത്. UDFന്റെ പ്രഖ്യാപനം അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും.